വീണ്ടും ചർച്ചയിലേക്ക് ശ്രീ പി കരുണാകരൻ. ഗ്രാമങ്ങളിൽ ഇതുവരെ ഈ പ്രധാനമന്ത്രിയുടെ ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായുള്ള വീടുകളുടെ നിർമ്മാണം അത് 35% വർദ്ധിപ്പിക്കും എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതെന്തായാലും പ്രധാനമന്ത്രിയുടെ ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി വരുന്ന ഒരു കാര്യം തന്നെയാണല്ലോ. അത് താഴെത്തട്ടിൽ സാധാരണക്കാരൻ്റെ ഇടയിലുള്ള സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് കൂടുതൽ കരുത്തുകൂട്ടും, സാധ്യതയുണ്ടാക്കും എന്ന തരത്തിലാണ് വിലയിരുത്തപ്പെടുന്നത്. ഒപ്പം ഈ എന്താണ് വീട് പുനർനിർമ്മിക്കുന്നതിന്, അതല്ലെങ്കിൽ അറ്റകുറ്റപ്പണി ചെയ്യുന്നതിന്, ഇതിനൊക്കെ 2 ലക്ഷം രൂപയ്ക്ക് 3% പലിശ ഇളവ് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ താഴെത്തട്ടിലും സാധാരണക്കാരൻ്റെ ഇടയിലും ഈ പണം വിനിയോഗിക്കാനുള്ള ശേഷി ഉണ്ടാക്കി കൊടുക്കുക എന്ന ഉദ്ദേശം നടപ്പാവാൻ ഈ പ്രഖ്യാപനങ്ങളിലൂടെ കഴിയുമോ?
അല്ല, ഇതിൻ്റെ വിശദാംശങ്ങൾ കൂടുതലായിട്ട് പഠിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം, ഞങ്ങളൊക്കെ ഈ വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ പോകുന്ന ആളുകളാണ്. ഞാനായാലും വേണു ആയാലും MP-മാരൊക്കെ. അവിടെ വരുന്ന ഒരു വലിയ വിമർശനം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ പഞ്ചായത്തുകൾക്ക്, ബ്ലോക്കുകൾക്ക് കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ച ഈ ആവാസ് യോജന പദ്ധതി നടപ്പിലാക്കാൻ കഴിയുന്നില്ല. കാരണം അതിനാവശ്യമായിട്ടുള്ള പണം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴെ തന്നെ. ഇപ്പോൾ നിങ്ങളെടുത്ത് നോക്കിയാൽ മതി, പ്രഖ്യാപിക്കപ്പെട്ട വീടുകൾ, ആ വീടുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളെ സംബന്ധിച്ചിടത്തോളവും കേന്ദ്ര ഗവൺമെൻറ് വെട്ടിക്കുറച്ചിരിക്കുക. വെട്ടിക്കുറക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്റ്റേറ്റ് സെൻട്രൽ റിലേഷൻ വരുത്തിയ വലിയൊരു മാറ്റമുണ്ട് ഫണ്ടിങ്ങിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ GST വരുന്നു. ആ GST വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇനി എല്ലാ ഉത്തരവാദിത്തങ്ങളും സംസ്ഥാനങ്ങളാണ് ഏറ്റെടുക്കേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ PMGSY, SSA, അതുപോലെ തന്നെ മറ്റു പദ്ധതികൾ, ഇതിലൊക്കെ സ്റ്റേറ്റിൻ്റെത് നേരത്തെ 90-10 എന്നുള്ളത് ഇപ്പോൾ 50-50 അല്ലെങ്കിൽ 50-60-40 എന്ന നിലയിലേക്ക് വരിക. അതേപോലെ തന്നെയാണ് വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണാത്തൊരു കാര്യം. അത് പെട്ടെന്ന് നിങ്ങൾ ചോദിച്ചത് നന്നായി. കാരണം ഞങ്ങൾ സ്ഥിരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എങ്ങനെയാണ് ഈ വീട് നിർമ്മിക്കുക, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കിട്ടുന്നില്ല എന്ന നിലയിലുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഫണ്ട് വരുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നേരത്തെ ഇനിയിപ്പോൾ ഇതിൽ തന്നെയുള്ള ആനുപാതികം എന്താണെന്ന് പറയാൻ കഴിയത്തില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ അത് സ്റ്റേറ്റ് സെൻട്രൽ ഷെയറിംഗ് ഉണ്ട്. ആ ഷെയറിങ്ങിൽ നേരത്തെ UPA government ഉള്ള സമയത്തുള്ളതിനേക്കാളും വലിയ മാറ്റം വരുത്തി. വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റുകൾ കൂടുതൽ ബാധ്യത ഏൽക്കേണ്ടി വരുന്നു മിക്കതിനെ സംബന്ധിച്ചിടത്തോളം. എല്ലാ സ്റ്റേറ്റുകളും, രാഷ്ട്രീയമായിട്ടല്ല ഞാൻ പറഞ്ഞത്, എല്ലാ സ്റ്റേറ്റുകളും ഇത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ പ്രഖ്യാപിച്ചതിൻ്റെ ഭാഗമായിട്ട് എത്രത്തോളം സ്റ്റേറ്റ് ഏറ്റെടുക്കേണ്ടി വരും, എങ്ങനെയാണത് നടപ്പിലാക്കാൻ കഴിയുക എന്നുള്ളത് പൂർണ്ണമായിട്ടും പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഈ 3% 4% വെച്ചുകൊണ്ട് ഇന്നത്തെ ഈ കോസ്റ്റ് എസ്കലേഷൻ്റെ കാലഘട്ടത്തിൽ, ഇൻഫ്ലേഷൻ്റെ കാലഘട്ടത്തിൽ വലിയ ഗുണം ഉണ്ടാവും എന്നുള്ളത് പറയാൻ കഴിയില്ല. ചെറുതായാൽ പോലും ഞാനതിനെ എതിർക്കുകയല്ല. എന്നാൽ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് നേരത്തെ നൽകുന്നതിലുണ്ടായിട്ടുള്ള വലിയ അപാകത എന്ന് പറഞ്ഞാൽ ഈ ഷെയറിൽ വന്നിട്ടുള്ള മാറ്റം അത് പ്രയാസം ഉണ്ടാക്കിയതാണ്. ഇത് എങ്ങനെയാണ് അതിൽ വരുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നോക്കിയിട്ട് നമ്മൾ പിന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ബഡ്ജറ്റിൽ പറയേണ്ട കാര്യങ്ങൾ ഓപ്പണായിട്ട് ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ട് അതിൻ്റെ വിശദാംശങ്ങൾ എന്ത് എന്നുള്ളത് പാർലമെൻറ്റിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുക, എങ്ങനെയാണ് ഈ ഫണ്ട് വരിക, എത്രയാണ് സ്റ്റേറ്റിൻ്റെ വിഹിതം, എത്രയാണ് സെൻട്രലിൻ്റെ വിഹിതം എന്ന് ചോദിക്കുക. അതിനൊന്നും സന്ദർഭമില്ലാതെ പ്രധാനമന്ത്രി എല്ലാം തന്നെ പാർലമെൻറ്റിലല്ലല്ലോ, എല്ലാം തന്നെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന് അതുപോലെ തന്നെ മറ്റു കാര്യത്തിൽ ഒരു പ്രസംഗം നടത്തിയിട്ട് അത് ആ നിലയിലല്ലേ വരുന്നത്. അതിൻ്റെ ഒരു പരിശോധന പോലും വരുന്നില്ലല്ലോ. കാരണം നമ്മുടെ ഒരു ബഡ്ജറ്റ് സിസ്റ്റം, അതിൻ്റെ പ്ലാനിങ് കമ്മീഷൻ പോയി, ബഡ്ജറ്റിൻ്റെ സംവിധാനം പോയി, റെയിൽവേ ബഡ്ജറ്റ് ഇല്ലാതായി. ആ നിലയിൽ ഒരു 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 യഥാർത്ഥ ഹെൽത്തി ഡിസ്കഷൻ പോലും ഇല്ലാത്ത നിലയിലേക്ക് ബഡ്ജറ്റായാലും മറ്റു കാര്യങ്ങളായാലും പോകുന്നു.
തീർച്ചയായും അതിൻ്റെ വ്യക്തത വന്നതിന് ശേഷം മാത്രമേ, കാരണം ഇതിനി ആരോട് ചോദിക്കും എന്ന പ്രശ്നം കൂടിയുണ്ട്.
അത്തരം ചുറ്റുപാടിൽ ഇപ്പോൾ ഈ ഡീമോണിറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രയാസം, അതിൻ്റെ ഭാഗമായിട്ട്.
ഈ പ്രഖ്യാപിച്ച പദ്ധതികളെ സംബന്ധിച്ച വ്യക്തത എങ്ങനെ ഉണ്ടാവും എന്നത് ആരോട് ചോദിക്കും എന്ന അവസ്ഥ കൂടിയുണ്ട്. ശ്രീ KC Venugopal, പക്ഷേ 10 ലക്ഷത്തിന് മേൽ വരുമാനമുണ്ടെന്ന് സമ്മതിച്ച വെറും 24 ലക്ഷം പേർ ഉള്ള ലോക രാജ്യമാണിത് എന്ന് കൂടി പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു നല്ല ഉദ്ദേശത്തോടെ കൂടി തന്നെ നടപ്പാക്കിയ പദ്ധതിയാണ് എന്ന് ഉറപ്പിക്കാൻ ആ ഒരൊറ്റ വരിക്ക് കഴിയില്ലേ? കാരണം ഇതാണ് ഇവിടുത്തെ ആളുകൾ പണത്തെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന രീതി. ആ രീതിക്കൊരു മാറ്റം വരുത്താനും ഈ പണം അക്കൗണ്ടബിൾ ആക്കാനും കഴിഞ്ഞിരിക്കുന്നു എന്ന വലിയ നേട്ടമില്ലേ?
എൻ്റെ ഹർഷൻ, ഞങ്ങളാരും ഇതിനെ, ഈ പദ്ധതിയെ, ഡിമോണിറ്റൈസേഷൻ്റെ പദ്ധതി ആരും എതിർത്തിട്ടില്ലായിരുന്നല്ലോ. ആ സംഭവം പ്രഖ്യാപിച്ച അന്ന് മുതൽ ഇന്ന് വരെ എടുത്തു നോക്കിയാൽ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടി എടുത്ത നിലപാട് ഇത് പിൻവലിക്കണമെന്നോ മരവിപ്പിക്കണമെന്നോ അല്ലായിരുന്നല്ലോ. ഞങ്ങൾ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, മതിയായ ഹോംവർക്കില്ലാതെ ഇതുമൂലം സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്താതെ എടുത്ത ഏറ്റവും ഹേസ്റ്റി ആയിട്ടുള്ള തീരുമാനം. അവിടെയാണ് പ്രധാനമന്ത്രി എന്ന് പറഞ്ഞത് അല്ല, ഹേസ്റ്റി അല്ല, ഞങ്ങൾ ഉറച്ച തീരുമാനം എടുത്തതാണ്, ജനങ്ങളുടെ ബുദ്ധിമുട്ട് 50 ദിവസം ഉണ്ടാവും, അത് കഴിഞ്ഞ് പരിഹരിക്കും. ഞങ്ങൾ അതും കാത്തിരുന്നു. പിന്നെ ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ ഉത്തരവുകൾ, 60ഓളം ഉത്തരവുകൾ, അത് കണ്ടപ്പോൾ മനസ്സിലാക്കി ഇവരൊരു ഹോംവർക്കും നടത്തിയിട്ടില്ല. Reserve Bank of India, reverse Bank of India ആവുന്നതായിട്ടാണ് കണ്ടത്. അവരെടുത്ത ഉത്തരവ് തന്നെ മിനിറ്റുകൾക്കൊക്കെ അവർ പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ക്രെഡിബിലിറ്റി ആ സ്ഥാപനത്തിന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഗവൺമെൻറ് ഒരു ഗൃഹപാഠവും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് വെറും രാഷ്ട്രീയ അടവും രാഷ്ട്രീയ പ്രസംഗവും മാത്രമായിരുന്നു എന്ന് ഓരോ സംഭവ വികാസങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഹർഷൻ പറഞ്ഞല്ലോ കള്ളപ്പണത്തിൻ്റെ കാര്യം. കള്ളപ്പണത്തിൻ്റെ കാര്യം നേരത്തെ ഞാൻ പിന്നെ ജോർജ് കുര്യൻ പറഞ്ഞ ഇന്നലെയും ഞാൻ കൺഫ്രണ്ട് ചെയ്തതാണ്. അദ്ദേഹം പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതായിരുന്നു ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ, ഈ കള്ളപ്പണം പുറത്തു കൊണ്ടുവരലായിരുന്നു ഉദ്ദേശം. ഇത്ര ആളുകളുടെ നിക്ഷേപം പുറത്തു കൊണ്ടുവരലാണ് ഉദ്ദേശമെങ്കിൽ ഡിസംബർ 31 വരെ നിങ്ങൾ കാലാവധി കൊടുത്താൽ എന്താ പ്രശ്നം? എല്ലാ പണവും ബാങ്കിലേക്ക് വരില്ലേ? ബാങ്കിലേക്കല്ലേ ചില പർച്ചേസിൽ വരില്ലേ? അവരുടെ സോഴ്സ് കാണിക്കേണ്ടി വരില്ലേ? അതിന് സോഴ്സ് കാണിക്കാനുള്ള സംവിധാനം ഇപ്പോഴും ഉണ്ടല്ലോ, പരിശോധിക്കുന്നുണ്ടല്ലോ.
തീർച്ചയായും. ശ്രീ ജോർജ് കുര്യൻ, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കള്ളപ്പണത്തെക്കുറിച്ചും കള്ളനോട്ടിനെക്കുറിച്ചും കുറിച്ചുമാണ് പ്രധാനമന്ത്രി ആദ്യ ദിവസം നവംബർ 8-ന് പറഞ്ഞത്.
ഈ പാവങ്ങളെ എന്തിനായിരുന്നു ബുദ്ധിമുട്ടിച്ചത്? പാവപ്പെട്ടവൻ്റെ കല്യാണവും പാവപ്പെട്ടവൻ്റെ മരണവും മരണാനന്തര ചടങ്ങ് എന്തിനാ മുടക്കിയത് ഇതിന്?
നവംബർ 8-ന് കള്ളപ്പണത്തെക്കുറിച്ച് പറഞ്ഞു. ഇന്നും അദ്ദേഹം ആവർത്തിക്കുന്നു കള്ളപ്പണത്തെക്കുറിച്ച്. തീവ്രവാദത്തെക്കുറിച്ച് അന്ന് പറഞ്ഞത്രയും കരുത്തോടെ അല്ലെങ്കിൽ കൂടി പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇന്നലെയും 3 പേർ കല്ലേറിൽ പരിക്കേറ്റ് കാശ്മീരിലെ ആശുപത്രിയിലാണ് കേട്ടോ. ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടല്ലോ, കള്ള നോട്ട്, അതേക്കുറിച്ച് എന്താണ് മൗനം?
അല്ല, ജോർജ് കുര്യൻ പറഞ്ഞത് എനിക്ക് സത്യത്തിൽ തമാശ തോന്നി.
അല്ല, തീർച്ചയായും ശ്രീ ജോർജ് കുര്യൻ, ഈ കള്ള നോട്ടിനെ കുറിച്ച് എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി പോലും മൗനം പാലിക്കുന്നത്?
അല്ല, കേരളത്തിൽ എത്ര പേര് കല്ലേറ് കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ആശുപത്രിയിലായെന്ന് കർഷൻ അറിയാവോ? 3 പേരുടെ കണക്ക് വലിയ വിദഗ്ധമായിട്ട് പൊക്കിയെടുത്തുകൊണ്ട് വന്നിട്ട് കർഷന് അവാർഡ് തരേണ്ടതാണ്. ഒരു ഭീകരവാദഗ്രസ്തമായിട്ടുള്ള ഒരു സംസ്ഥാനത്ത് കേരളത്തിലെ ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് എത്ര പേര് കല്ലേറ് കൊണ്ടിട്ടുണ്ടെന്ന് അറിയാവോ?
അത് തീർച്ചയായും താങ്കളത് പറഞ്ഞുകൊണ്ട് കല്ലേറിൽ ഞാനത് കൂടുതലൊന്നും ബുദ്ധിപരമായി വേറെ പണിയൊന്നും എടുത്തിട്ടില്ല. കല്ലേറിൽ ആരാണ് പരിക്കേറ്റ് കിടക്കുന്നത് എന്ന് വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, അറിയാം.
ഇതാണ് കുഴപ്പം.
അത് തന്നെയാണ് ഞാൻ ചെയ്തത്, വേറെ വിദഗ്ധമായ പണിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഇത് ഈ ഹർഷ, ഇത് വിഷയത്തിലേക്ക് വരാം.
തീർച്ചയായും
അല്ല, വിഷയത്തിലേക്ക് ഞാൻ വരാം.
വരണം, അത് തന്നെയാണ്
ഒന്ന് ചോദിക്കുന്നത് എന്തുകൊണ്ട് എന്താണ് നിങ്ങളുടെ മുന്നൊരുക്കം എന്നാണ് ചോദിക്കുന്നത്. ഇവർ പറയുന്നത് നോട്ടടിച്ചിട്ട് അത് ലീക്കായിട്ട് ഒരു മുന്നറിയിപ്പാക്കണം, അങ്ങനെയാകുമ്പോൾ കള്ളപ്പണക്കാർക്ക് അത് മാറ്റാൻ സാധിക്കും. ഞങ്ങളുടെ മുന്നൊരുക്കം എന്ന് പറയുന്നത് 4% നാണ്യപ്പെരുപ്പം കുറച്ചു. വെനിസുലയിൽ 475% നാണ്യപ്പെരുപ്പം, അതുകൊണ്ട് അവിടെ പരാജയപ്പെട്ടു. റഷ്യയിൽ 250% നാണ്യപ്പെരുപ്പം. ഞങ്ങൾ 4% കൊണ്ടുവന്നിട്ടാണ് ഈ നടപടിയെടുത്തത്. വിദേശ നാണ്യ നിക്ഷേപം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉന്നതിയിലെത്തിയതിന് ശേഷമാണ്. രൂപയുടെ മൂല്യം കുറയല്ലോ ഇങ്ങനെ നടപടിയെടുക്കുമ്പോൾ, അത് തടയാൻ വേണ്ടിയാണ് ചെയ്തത്. ബാലൻസ് ഓഫ് പേയ്മെന്റ് 0.1% ആയതിനു ശേഷമാണ്. അതുപോലെ ഭക്ഷ്യസുരക്ഷാ ബില്ല് നടപ്പിലാക്കാൻ ശക്തമായ നിർദ്ദേശം കൊടുത്തതിന് ശേഷമാണ്. മാത്രമല്ല, ഇവിടെ ഉൽപാദനം കൂടും, മഴ കിട്ടി എന്ന് ഉറപ്പ് വന്നതിന് ശേഷമാണ് പ്രഖ്യാപിച്ചത്. ഇതാണ് മുന്നൊരുക്കങ്ങൾ. പിന്നെ ശ്രീ വേണുഗോപാൽ ചോദിക്കുന്നു, എന്തുകൊണ്ട് ഡിസംബർ 30 വരെ സമയം കൊടുത്തുകൂടാന്ന്? ഈ പണം മുഴുവൻ മാർക്കറ്റിലേക്ക് ഇറങ്ങും, ഇൻഫ്ലേഷൻ കൂടും, സാധാരണക്കാർക്ക് ഭക്ഷ്യവസ്തു കിട്ടാതാകും. കാരണം എങ്ങനെയാന്ന് ചോദിച്ചാൽ, ഒരു ദിവസം ഒരു വർഷത്തേക്കുള്ള അരി വാങ്ങിച്ചു വെക്കും ഈ പണം കൊണ്ടുവര്, ആരാ ഇത് പോയി പിടിക്കുന്നത്? അതുപോലെ തന്നെ എല്ലാ ഭക്ഷ്യവസ്തുക്കളും ഇവർ സ്റ്റോക്ക് ചെയ്യും, നശിക്കുകയല്ലാത്തതെല്ലാം സ്റ്റോക്ക് ചെയ്യും, മാർക്കറ്റിൽ കിട്ടില്ല, നാണ്യപ്പെരുപ്പം കൂടും, ഭക്ഷ്യവസ്തുക്കൾ ദൗർബല്യമാകും, ലഹളയുണ്ടാകും.
തീർച്ചയായും. എന്തായാലും നമുക്ക് സമയപരിമിതി ഉള്ളത് കൊണ്ട് ഞാൻ ഒരൊറ്റ കാര്യം ഒരിക്കൽ കൂടി ചോദിക്കട്ടെ. കള്ളനോട്ടിനെ കുറിച്ച് എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ ഘട്ടത്തിലും മൗനം പാലിക്കുന്നത്?
അതുപോലെ ഇത് മുഴുവൻ തന്നെ വൈറ്റായിട്ട് മാറും.
കള്ളനോട്ടിനെ കുറിച്ച് എന്താണ് ഇപ്പോഴും മൗനം?
ഇതിന്റെ നികുതി അടയ്ക്കുകയല്ല. കള്ളനോട്ടോ? ഹർഷ, 3000 കോടി രൂപ ഒരാള് കേരളത്തിലേക്ക് 3000 കോടി രൂപ കൊണ്ടുവന്നു എന്ന് സമ്മതിച്ചിട്ട് കേരള പോലീസിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നല്ലോ.
കള്ളനോട്ട്
ഒരാൾ കൊണ്ടുവന്നതാണ്. 0.0002 ഉള്ളതെന്നാണ് ഹർഷൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഇന്ത്യ ഗവൺമെന്റ് കണക്കനുസരിച്ച് കോടി 69 ലക്ഷം.
അല്ല, കുറേ കള്ളനോട്ട്
തീർച്ചയായും ഏറ്റവും ഈ പുതിയ സാഹചര്യത്തിൽ ഈ കള്ളനോട്ട് പോലും വെള്ളനോട്ടായി മാറിയിരിക്കുന്നു എന്ന അവസ്ഥയുണ്ട് എന്നതാണ് കള്ളനോട്ടിനെതിരായ പോരാട്ടത്തിൽ സംഭവിച്ചത് എന്നതാണ് ഒരു വിമർശനവും.
അല്ല, അത് വേണുഗോപാലിന്റെ ആൾക്കാരായിരിക്കും. കാരണം എനിക്കറിയില്ലത്, എനിക്കതിനെപ്പറ്റി ആധികാരികമായിട്ടറിയില്ല. ഒരു MP അങ്ങനെ പറയണമെങ്കിൽ.
പക്ഷേ ഈ സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ ഇനി നിർത്തുകയാണ്. വളരെ നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് Shri KC Venugopal, Shri P Karunakaran, Shri George Kurian, doctor Dhanuraj. ഇടയ്ക്ക് ധനമന്ത്രി തോമസ് ഐസക്കിൻ്റെ സംഭാഷണം കടന്നു വന്നിരുന്നു. മുമ്പ് പ്രധാനമന്ത്രിയുടെ പ്രസംഗ സമയത്തുള്ള പരസ്യം പോകേണ്ടതുണ്ടായിരുന്നു. ഇതെല്ലാം കൊണ്ടാണ് എല്ലാവർക്കും കൂടുതൽ അവസരം ലഭിക്കാതെ പോയത്. എങ്കിലും സഹകരിച്ചതിന് വളരെ നന്ദി. ഇനി വിവാദ കേരളം കാണാം.